എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. 2025 ആദ്യ മാസത്തിലേക്ക് കടക്കുമ്പോൾ ഇനി എന്ന് പെൻഷൻ വിതരണം ഉണ്ടാകും എന്നാണ് പല ആളുകളും ചോദിക്കുന്നത്.
പല കാര്യങ്ങളും മുമ്പ് പറഞ്ഞത് തന്നെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ആവർത്തന വിരസത ഒഴിവാക്കാൻ താല്പര്യമില്ലാത്തവർ വീഡിയോ കാണാതെ ഒഴിവാക്കുക. അനാവശ്യ കമൻറ്റുകൾ എഴുതി വെറുതെ സമയം കളയണ്ടല്ലോ. വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് 4.5 ലക്ഷത്തിലധികം ആളുകൾക്ക് വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ ഒരാളുടെ താല്പര്യം മാത്രം നോക്കാൻ കഴിയില്ല. വീണ്ടും പെൻഷൻ ചർച്ചകൾ സജീവമാവുകയാണ്. സംസ്ഥാനത്ത് ജനുവരി മാസത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണത്തെക്കുറിച്ചും പെൻഷൻ വാങ്ങുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട മറ്റ് ചില അറിയിപ്പുകളെക്കുറിച്ചുമാണ് വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് ജനുവരി മാസത്തിൽ 2 മാസത്തെ ക്ഷേമ പെൻഷൻ 3200 ലഭിക്കുമോ എന്നാണ് പല ആളുകളും ചോദിക്കുന്നത്. അതിനുള്ള കാരണം കഴിഞ്ഞ ബജറ്റിൽ 2 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക മാർച്ചിന് മുമ്പ് നൽകും എന്ന് പറഞ്ഞിട്ട് ഓണത്തിന് ഒരു കുടിശ്ശിക മാത്രമാണ് നൽകിയത്. ബാക്കിയുള്ള കുടിശ്ശിക ക്രിസ്മസിന് നൽകും എന്ന് പ്രതീക്ഷിച്ചിരുന്നു എങ്കിലും സർക്കാരിന് തുക വേണ്ടതുപോലെ കണ്ടെത്താൻ കഴിയാത്തത് കൊണ്ട് തന്നെ അത് ഒരു മാസത്തേതാക്കി ചുരുക്കി വിതരണം ചെയ്യുകയുണ്ടായി. ആ ഒരു സാഹചര്യത്തിലാണ് ഇനി ജനുവരിയിൽ 2 മാസത്തെ പെൻഷൻ ലഭിക്കുമോ എന്ന് പല ആളുകളും വാർത്തകൾ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ചോദിക്കുന്നത്. എന്നാൽ അവരോടൊക്കെ പറയാനുള്ളത് ഒരു മാസത്തെ 1600 മാത്രമാണ് ജനുവരിയിലും ലഭിക്കുക. ജനുവരി 20ഓടുകൂടി പെൻഷൻ വിതരണം ഉണ്ടാവാനാണ് സാധ്യത. കാരണം 17-ാം തീയതി ബജറ്റ് സമ്മേളനത്തിനായി നിയമസഭ വിളിച്ചു ചേർക്കുകയാണ്. പെൻഷൻ താമസിക്കുകയാണ് എങ്കിൽ പ്രതിപക്ഷം അത് ആയുധമാക്കും. ആ കാരണം കൊണ്ട് തന്നെ അതാത് മാസത്തെ പെൻഷൻ വിതരണം ചെയ്യാൻ തന്നെയാണ് സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. കേന്ദ്രത്തോട് കൂടുതൽ തുക സമാഹരിക്കുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട് എങ്കിലും കേന്ദ്ര ബജറ്റിന് ശേഷം ആ കാര്യത്തിൽ ഒരു തീരുമാനമാകൂ. ഈ സാമ്പത്തിക വർഷം, അതായത് മാർച്ച് 31-ന് മുമ്പ് സംസ്ഥാന സർക്കാരിന് നിരവധി കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ക്ഷേമ പെൻഷന് മാത്രമായിട്ട് കൂടുതൽ തുക നീക്കിവെക്കാൻ ആകില്ല. അതുകൊണ്ട് തന്നെ ഇനി മാർച്ച് വരെ അതാത് മാസത്തെ ക്ഷേമ പെൻഷൻ മാത്രമായിരിക്കും വിതരണം ചെയ്യുക. കുടിശ്ശിക നേരത്തെ പറഞ്ഞതുപോലെ 2 മാസത്തേത് നൽകാൻ സർക്കാരിനെ കൊണ്ട് കഴിയില്ല. അതുകൊണ്ട് തന്നെ മാർച്ച് വരെ എല്ലാ മാസവും 1600 തന്നെ ലഭിക്കും. പിന്നീട് 4 മാസത്തെ കുടിശ്ശിക ഉള്ളത് അത് അടുത്ത പഞ്ചായത്ത് ഇലക്ഷൻ അടുത്ത് വരികയാണ്. ആ ഒരു സമയത്ത് 3200 വീതം അടുത്തടുത്ത മാസങ്ങളിൽ വിതരണം ചെയ്യാനാണ് സർക്കാർ ആലോചിക്കുന്നത് എന്നാണ് അനൗദ്യോഗികമായിട്ടുള്ള വിവരം. അങ്ങനെ തന്നെ ആയിരിക്കും ലഭിക്കുക. ഇനി സർക്കാർ കാര്യങ്ങളാണ്, എപ്പോൾ വേണമെങ്കിലും മാറ്റങ്ങൾ സംഭവിച്ചേക്കാം. മറ്റൊന്ന്, അനർഹമായി പെൻഷൻ കൈപ്പറ്റുന്നവർ സ്വമേധയാ തിരിച്ചടക്കാൻ വിവിധ തദ്ദേശ സ്ഥാപനങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു.
അത് തിരിച്ചടക്കാത്തവരുടെ വീടുകൾ കയറിയിട്ടുള്ള പരിശോധന തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാരുടെ നേതൃത്വത്തിൽ ഉണ്ടാകും. വിവിധ സ്ഥലങ്ങളിൽ അങ്ങനെ ഒരു മുന്നറിയിപ്പ് നൽകാതെ തന്നെയാണ് പരിശോധന. എന്നാൽ സർക്കാർ ഉദ്യോഗസ്ഥർ അനർഹമായി പെൻഷൻ കൈപ്പറ്റിയത് തിരിച്ചടക്കാൻ പറഞ്ഞിരുന്നു. 18% പലിശയും വാങ്ങിയ തുകയും തിരിച്ചടക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ സാധാരണക്കാരുടെ കയ്യിൽ നിന്നും പണം തിരിച്ച് ഈടാക്കില്ല എന്നാണ് വിവരം. അതുപോലെ വിധവ, അവിവാഹിത പെൻഷൻ വാങ്ങുന്നവർ സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ട സമയമാണിപ്പോൾ. വിവിധ തദ്ദേശ സ്ഥാപനങ്ങൾ അത് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് സമർപ്പിക്കണമെന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നു. അതുപോലെ 60 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകൾ പെൻഷൻ അപേക്ഷിക്കാത്തവരുണ്ട് എങ്കിൽ ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അക്ഷയ കേന്ദ്രങ്ങളിലൂടെയും CSC കേന്ദ്രങ്ങളിലൂടെയും ഓൺലൈനായാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. വരുമാന certificate, ration card, Aadhaar card എന്നിവയാണ് ആധികാരിക രേഖയായിട്ട് വേണ്ടത്. തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാരുടെ അന്വേഷണത്തിന് ശേഷമാണ് പെൻഷൻ അനുവദിക്കുന്നത്. 1 ലക്ഷം രൂപക്ക് താഴെ വാർഷിക വരുമാനമുള്ള APL, BPL വ്യത്യാസമില്ലാത്ത എല്ലാ ration card ഉടമകൾക്കും പെൻഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ പ്രധാനമായിട്ട് പറയാനുള്ളത്, അടുത്ത പെൻഷൻ 1600 ഉണ്ടാകും, 3200 ഉണ്ടാകില്ല.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.